ഇന്ത്യക്കെതിരെ വീണ്ടും പാകിസ്ഥാൻ ഭീകരന്റെ വെല്ലുവിളി. അതായത് പഹൽഗാം ആക്രമണത്തിന്റെ മാതൃകയിൽ തുടർച്ചയായ ആക്രമണങ്ങൾ ഇനിയും ഉണ്ടാകുമെന്ന സൂചനയാണ് പാകിസ്ഥാനിലെ പിടികിട്ടാപ്പുള്ളിയാണെന്നൊക്കെ നമ്മൾ കരുതുന്ന മസൂദ് അസർ എന്ന് പറയുന്ന ഭീകരൻ നടത്തിയിരിക്കുന്നത്. പതിനായിരം ഫിദായിനുകളാണ് ഇന്ത്യക്കെതിരെ ജിഹാദ് നടത്താൻ തയ്യാറായി നിൽക്കുന്നതെന്നാണ് ഇപ്പോൾ ഈ മസൂദ് അസർ പറഞ്ഞിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ജെയ്ഷെ മുഹമ്മദിൻ്റെ തലവനായ ഇയാളുടെ കീഴിൽ ഏതാണ്ട് മുപ്പതിനായിരത്തോളം കേഡറുകളുണ്ട്. അതായത് എന്തിനും തയ്യാറായി നിൽക്കുന്ന ഫിദായിനുകളുണ്ട്. ഫിദായിനുകൾ എന്ന് പറഞ്ഞാൽ സ്വന്തം ജീവൻ പണയപ്പെടുത്തിയും ഇന്ത്യക്കെതിരെ പോരാട്ടം നടത്തും, അല്ലെ ഇന്ത്യയെ നശിപ്പിക്കാനായിട്ട് തയ്യാറാകും. അപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം പൊതുവേദിയിൽ ഒന്നും തന്നെ പ്രത്യക്ഷപ്പെടാതിരുന്ന മസൂദ് അസർ ഇപ്പോൾ തൻ്റെ ശബ്ദ സന്ദേശമാണ് അയച്ചു കൊടുത്തിരിക്കുന്നത്. ഈ ശബ്ദ സന്ദേശം പാകിസ്ഥാനിലെ ബഹാവൽപൂരിലുള്ള പള്ളിയിൽ പ്ലേ ചെയ്ത് കേൾപ്പിക്കുന്നു. അപ്പം അവിടെയുള്ള ആളുകളെ വീണ്ടും ഈ ജെയ്ഷെ മുഹമ്മദ് പോലെയുള്ള ഭീകര സംഘടനകളിലേക്ക് ആകൃഷ്ടരാക്കാൻ വേണ്ടിയിട്ടാണ് ഇത് നടത്തുന്നതെന്നാണ് പറയുന്നത്. അപ്പം പതിനായിരത്തോളം ജിഹാദുകൾ തയ്യാറായി നിൽക്കുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഇനി എപ്പോൾ വേണമെങ്കിലും ജമ്മു കാശ്മീർ അടക്കമുള്ള ഇന്ത്യൻ അതിർത്തിയിലേക്ക് പാകിസ്ഥാൻ ആക്രമണം നടത്തും. അപ്പം നമ്മൾ പലതവണ പറഞ്ഞാണ് ഈ മസൂദ് അസറും അതുപോലെ തന്നെ ഹാഫിസ് സെയ്ദുമൊക്കെയാണ് ഇന്ത്യക്കെതിരായ ആക്രമണങ്ങളുടെയൊക്കെ ചുക്കാൻ പിടിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഭീകരന്മാരെ ഇന്ത്യക്ക് വിട്ടു നൽകണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുന്നു. ഇവിടെ ഇപ്പോൾ പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ പള്ളിയിൽ ഇത്തരത്തിലൊരു ശബ്ദ സന്ദേശം റെക്കോർഡ് ചെയ്ത് കേൾപ്പിക്കുന്നതിനൊരു കാരണം കൂടിയുണ്ട്. കാരണം അവിടെ വരുന്നവരോട് പറയുകയാണ് മുജാഹിദിന് പണം നൽകണം. അതായത് വലിയ സന്നദ്ധ സംഘടനകൾ, വലിയ രാജ്യങ്ങൾ, ഇപ്പം ഗൾഫ് മേഖലയിലുള്ള ചില രാജ്യങ്ങൾ, അതുപോലെ റാവൽപിണ്ടി, ലാഹോർ തുടങ്ങിയവിടെ നിന്നൊക്കെ തന്നെ മുജാഹിദിന് പണം നൽകും. ഈ മുജാഹിദിന് നൽകുന്ന പണം ജിഹാദി പ്രവർത്തനങ്ങൾക്കായി ഉപയോഗിക്കാൻ പോകുന്നു എന്നാണ് മസൂദ് അസർ നൽകുന്ന സന്ദേശം. അതായത് ഇനി നടത്താൻ പോകുന്ന ഭീകര പ്രവർത്തനങ്ങൾക്ക് അല്ലെങ്കിൽ പോരാട്ടങ്ങൾക്ക് സാമ്പത്തിക സഹായം വേണമെന്ന് രഹസ്യമായ ഒരു സന്ദേശം നൽകുകയാണെന്നാണ് ഇൻ്റലിജൻസ് വൃത്തങ്ങളും നൽകുന്ന സൂചന. അപ്പോൾ പാകിസ്ഥാൻ എല്ലായ്പ്പോഴും ഈ ജെയ്ഷെ മുഹമ്മദ് പോലെയുള്ള ലഷ്കർ എ തൊയ്ബ പോലെയുള്ള ഭീകര സംഘടനകളെ പ്രോത്സാഹിപ്പിക്കുകയും വളർത്തുകയും ചെയ്യും. നമ്മൾ പലതവണ പറയും. ഇപ്പം നമുക്കറിയാം ഇരുപത്തിയാറ് പതിനൊന്ന് മുംബൈ ഭീകരാക്രമണം, അതിൻ്റെ സൂത്രധാരൻ ആരാണെന്ന് ചോദിച്ചാൽ ഈ മസൂദ് അസറാണ്. അതുപോലെ തന്നെ രണ്ടായിരത്തി ഒന്നിലെ പാർലമെൻറ്റ് ആക്രമണം, പത്താൻകോട്ടിൽ രണ്ടായിരത്തി പതിനാറിൽ നടത്തിയ ആക്രമണം, രണ്ടായിരത്തി പത്തൊമ്പതിലെ പുൽവാമ ആക്രമണം, ഇതിലൊക്കെ തന്നെ ഈ കുറ്റവാളിയുടെ കുറ്റവാളിയാണ് അല്ലെങ്കിൽ ഇതിൻ്റെ ആസൂത്രകനാണ് എന്ന് നമ്മൾ കണ്ടെത്തിയ ആളാണ് മസൂദ് അസർ. അതുകൊണ്ട് ഇയാളെ നമുക്ക് വിട്ടുതരണമെന്ന് ആവശ്യപ്പെട്ടു. യു എൻ തന്നെ ഇയാളെ ഭീകരവാദിയായിട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. എന്നാൽ പാകിസ്ഥാൻ പീപ്പിൾസ് പാർട്ടിയുടെ ചെയർമാനും മുൻ വിദേശകാര്യമന്ത്രിയുമായ ബിലാവൽ ഭൂട്ടോ പറയുന്നു, ഇന്ത്യ പറയുന്നത് പോലെ ഈ ഭീകരൻ പാകിസ്ഥാനിലില്ല. ന്യൂഡൽഹി ചൂണ്ടിക്കാണിക്കുകയാണ് ഇയാൾ ഇന്നടത്ത് ഒളിച്ചിരിക്കുന്നു, ഇന്ന സ്ഥലത്തുണ്ടെന്ന് പറയുകയാണെങ്കിൽ ഇയാളെ പിടിച്ച് ഇന്ത്യക്ക് നൽകാൻ ഞങ്ങളുടെ രാജ്യത്തിന് സന്തോഷമേ ഉള്ളൂ. അതായത് പാകിസ്ഥാൻ ഇയാളെ നേരിട്ട് പിടിച്ചു കൊടുക്കുമെന്ന് വരെ പറയുന്നു.
And when the Indian government shares information with us that he is in Pakistani soil, We'd be more than happy to arrest him.
അപ്പോൾ ഇത് മാത്രമല്ല, ഹാഫിസ് സെയ്ദിൻ്റെ കാര്യവും ഇതുപോലെ തന്നെ പറയുന്നു. അപ്പോൾ ഹാഫിസ് സെയ്ദിൻ്റെ മകൻ പിന്നീട് രംഗത്ത് വന്നു. അദ്ദേഹം ഈ തെൽഹ സെയ്ദ് തെൽഹ സെയ്ദ് വന്നിച്ച് പറഞ്ഞു, ഈ ബിലാവൽ ഭൂട്ടോ പാകിസ്ഥാൻകാരനല്ല, മുസ്ലിമല്ല, ഇയാൾ പലപ്പോഴും രാജ്യവിരുദ്ധമായ നിലപാടുകൾ സ്വീകരിക്കുന്ന വ്യക്തിയാണെന്നൊക്കെ പറഞ്ഞ് കുറ്റം പറഞ്ഞ് രംഗത്ത് വരികയും ചെയ്തു. എന്തായാലും ഇത്തരത്തിലുള്ള അഭിമുഖത്തിൻ്റെ പല കാര്യങ്ങളും ഇപ്പോൾ പാകിസ്ഥാനിൽ വലിയ ചർച്ചയായി മാറുകയാണ്. എന്തായാലും മുജാഹിദീനുകൾക്കുള്ള ധനസഹായത്തിന് ഈ മസൂദ് അസർ ആഹ്വാനം ചെയ്യുന്നു. ഈ പരാമർശത്തെ ഒരു കാരണവശാലും നമ്മൾ നിസ്സാരമായി കാണാൻ കഴിയില്ല. കാരണം വിദേശ അനുഭാവികളുടെയും ഹവാല ഇടപാടുകളുടെയും മാർഗങ്ങളുടെയും ഒക്കെ പണസ്രോതസ് ഈ ഇതെല്ലാം കൂടെ ഉൾപ്പെടുത്തി വരാനിരിക്കുന്ന ഭീകരാക്രമണങ്ങളുടെ അല്ലെങ്കിൽ അറ്റാക്കുകൾക്ക് വേണ്ട ധനസഹായം നൽകണമെന്നാണ് ഈ മസൂദ് അസർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ജെയ്ഷെ മുഹമ്മദിന് മുപ്പതിനായിരത്തോളം വരുന്ന പോരാളികളുണ്ടെന്നും ഒരു ശക്തിക്കും ഒരു മിസൈലിനും ഇവരെ തകർക്കാനോ കൊല്ലാനോ കഴിയില്ല എന്നുമാണ് മസൂദ് അസർ പറയുന്നത്. അപ്പം ഇന്ത്യക്കെതിരായ വെല്ലുവിളി വളരെ കൃത്യമാണ്. പതിനായിരത്തോളം ഫിദായിനുകൾ ജിഹാദ് നടത്താൻ ഇന്ത്യക്കെതിരെ പോരാടാൻ തയ്യാറായി നിൽക്കുന്നു. നമ്മളുടെ കയ്യിൽ എത്രയൊക്കെ സാങ്കേതിക വിദ്യയും സൈന്യവും ഉണ്ടെങ്കിലും ഈ പറയുന്ന മുപ്പതിനായിരം പേരടങ്ങുന്ന ജെയ്ഷെ പോരാളികളെ കൊല്ലാനോ അല്ലെ മിസൈൽ ഉപയോഗിച്ച് തകർക്കാനോ സാധിക്കില്ല എന്നാണ് മസൂദ് അസർ പറയുന്നത്. അപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം ഒരു പൊതു ചടങ്ങിൽ പോലും പങ്കെടുക്കാതിരുന്ന ആൾ ഇപ്പോൾ ഒരു വീഡിയോ സന്ദേശത്തിലൂടെ ഇന്ത്യയെ വെല്ലുവിളിക്കുന്നു. ഇതിന് മറ്റൊരു കാരണം കൂടിയുണ്ട്. കാരണം ഈ പഹൽഗാം ആക്രമണത്തിൻ്റെയും സൂത്രധാരിൽ ഒരാൾ മസൂദ് അസറാണ്. ഈ മസൂദ് അസർ നമുക്ക് നേരെ നടത്തിയ ആക്രമണം അല്ലെങ്കിൽ ഈ പദ്ധതിയിട്ട ആക്രമണത്തിന് പ്രതികാരമായിട്ടാണ് നമ്മൾ ഓപ്പറേഷൻ സിന്ദൂർ നടപ്പാക്കിയത്. ഈ ഓപ്പറേഷൻ സിന്ദൂരിൽ പാകിസ്ഥാൻ്റെ ഈ ആർമി കേന്ദ്രങ്ങൾ മാത്രമല്ല, ഭീകര പരിശീലന കേന്ദ്രങ്ങൾ നമ്മൾ തകർത്തു. അങ്ങനെ ജെയ്ഷെ മുഹമ്മദിൻ്റെ ഭീകര പരിശീലന കേന്ദ്രങ്ങൾ തകർത്തപ്പോൾ അവിടെയുണ്ടായിരുന്ന മസൂദ് അസറിൻ്റെ കുടുംബത്തിലെ പത്ത് പേര് കൊല്ലപ്പെട്ടു. ഇത് മസൂദ് അസർ തന്നെ പിന്നീട് സമ്മതിച്ചാണ്. ഇയാൾ ആ ആക്രമണം നടക്കുന്ന സമയത്ത് മറ്റേതോ ബങ്കറിലേക്ക് സുരക്ഷിതമായി മാറിയത് കൊണ്ടാണ് ജീവനോടെ ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ ജീവനോടെയുണ്ട്, ഇനിയും ഇന്ത്യക്കെതിരെ പോരാടും, ഇന്ത്യക്കെതിരെ പ്രതികാരം ചെയ്യുമെന്ന് വ്യക്തമായ ഒരു സന്ദേശം നൽകാൻ വേണ്ടിയിട്ടാണ് ഈ ബഹാവൽപൂരിലെ പള്ളിയിൽ ശബ്ദ സന്ദേശം അയച്ചു കൊടുത്ത് അവിടെ പ്ലേ ചെയ്യിച്ച് ആളുകളെ കേൾപ്പിക്കുന്നത്. എന്തായാലും മസൂദ് അസറിനെയും അതുപോലെ തന്നെ ഹാഫിസ് സെയ്ദിനെയും ഒക്കെ നമുക്ക് കൈമാറണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പാകിസ്ഥാൻ ഔദ്യോഗികമായിട്ടൊരു മെസ്സേജ് അയച്ചു. അപ്പോൾ നമ്മളുടെ ഒരു റിക്വസ്റ്റ് അവർക്ക് കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ പാകിസ്ഥാന് അവരെ നമുക്ക് കൈമാറാൻ കഴിയില്ല. കാരണം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഇങ്ങനെ കുറ്റവാളികളെ കൈമാറാൻ വേണ്ടി രാജ്യാന്തര തലത്തിൽ ഉടമ്പടികളൊന്നും ഒപ്പുവെച്ചിട്ടില്ല. അതുകൊണ്ട് നമുക്ക് കൈമാറാൻ കഴിയില്ല എന്നാണ് അവർ പറയുന്നത്. എന്തായാലും നിലവിൽ പരമ്പരാഗതമായ രീതിയിലുള്ള നുഴഞ്ഞുകയറ്റം അവസാനിപ്പിച്ചുകൊണ്ട് പാകിസ്ഥാൻ്റെ ഭീകരവാദം മറ്റൊരു തലത്തിലേക്ക് മാറുന്നു എന്നതിൻ്റെ വ്യക്തമായ സൂചനകൾ പുറത്തു വരുന്നു. അതായത് ഇവർ ഗറില്ല യുദ്ധമുറയായിരിക്കും സ്വീകരിക്കുന്നത്. അതാണ് ഫിദായിനുകൾ തയ്യാറായി നിൽക്കുന്നു എന്ന് പറഞ്ഞത്. കാരണം ഇവർ വന്ന് ചാവേറായിട്ട് പൊട്ടിത്തെറിക്കാനോ അല്ലെ കുറേ പേരെ കൊന്നിട്ട് സ്വയം മരിക്കാനോ ഒക്കെ തയ്യാറായി നിൽക്കുന്ന ആളുകളാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ചില നീക്കങ്ങൾ മാത്രമല്ല, ഇപ്പം ധനസമ്പാദനത്തിനുള്ള ഒരു മാർഗം, അതായത് ഈ ജിഹാദ് നടത്താൻ പണം വേണമെന്നാണ് ഈ പറയുന്നതിൻ്റെയൊക്കെ അർത്ഥം. അങ്ങനെ പണം കിട്ടുകയാണെങ്കിൽ ഒരു പക്ഷേ സ്ലീപ്പർ സെല്ലുകളെയൊക്കെ പുനരുജ്ജീവിപ്പിക്കാൻ കഴിയും. അപ്പോൾ പാകിസ്ഥാനിൽ ഈ ജെയ്ഷെ മുഹമ്മദിന് നേരെ ഉണ്ടായ ആക്രമണം, ലഷ്കർ എ തൊയ്ബയ്ക്ക് നേരെ ഉണ്ടായ ആക്രമണത്തിലൊക്കെ തന്നെ ഇത് ഏതാണ്ട് ചിന്നിച്ചിതറിപ്പോയി. മാത്രമല്ല പലയിടത്തും സ്ലീപ്പർ സെല്ലുകളുണ്ടായിരുന്നു. ഈ സ്ലീപ്പർ സെല്ലുകളെയൊക്കെ വീണ്ടും പുനരുജ്ജീവിപ്പിച്ചുകൊണ്ട് കശ്മീരിലേക്ക് വീണ്ടും ആക്രമണം നടത്താം. ഒരു പക്ഷേ ഇപ്പം പറയുന്നതനുസരിച്ചാണെങ്കിൽ എന്താ അമർനാഥ് തീർത്ഥാടനമൊക്കെ നടക്കുമ്പോൾ അവിടേക്ക് ആക്രമണം നടത്തി ഇന്ത്യക്ക് വലിയ തിരിച്ചടി കൊടുക്കണമെന്നാണ് പറയുന്നത്. ഇതിനിപ്പോൾ അവർ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ തെക്കൻ പാകിസ്ഥാനിൽ, അതുപോലെ തന്നെ പാക് അധിനിവേശ കശ്മീർ എന്നിവിടങ്ങളിലൊക്കെ മദ്രസകളിൽ പുതിയ ക്ലസ്റ്ററുകളൊക്കെ ഉണ്ടാക്കി അവിടേക്ക് കൂടുതൽ ആളുകളെ ആകർഷിക്കുന്നുണ്ട്. ഇവർക്കൊക്കെ തന്നെ മതപരമായ വിദ്യാഭ്യാസം, അതുപോലെ തന്നെ ജിഹാദികളാകാനുള്ള പരിശീലനമൊക്കെയാണ് മസൂദ് അസറിൻ്റെ നേതൃത്വത്തിൽ നൽകിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ചെയ്യണമെങ്കിൽ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ റാവൽപിണ്ടി, ലഹോർ, അതുപോലെ ഗൾഫ് മേഖലകളിൽ നിന്നുള്ള പണത്തിൻ്റെ ഒഴുക്ക് കൂടണം. വരാൻ പോകുന്ന ആക്രമണങ്ങൾക്ക് സജ്ജമാകാനായിട്ട് ധാരാളം പണം വേണം. ഇതാണ് ആവശ്യപ്പെടുന്നത്. അപ്പോൾ യു എൻ, ഇന്ത്യ അടക്കം നിരവധി രാജ്യങ്ങൾ ഭീകരനായിട്ട് പ്രഖ്യാപിച്ച മസൂദ് അസർ ഇപ്പോഴും പാകിസ്ഥാനിൽ ഒളിവിലിരുന്നുകൊണ്ട് ഇന്ത്യക്ക് നേരെ ഭീഷണി ഉയർത്തുന്നു, ഇന്ത്യയെ ആക്രമിക്കുമെന്നൊക്കെ പറയുന്നു. നേരത്തെ നമുക്കറിയാം, ഈ ഇന്ത്യൻ എയർലൈൻസിൻ്റെ ഒരു വിമാനം I C എണ്ണൂറ്റി പതിനാല് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ ഹൈജാക്ക് ചെയ്തിരുന്നു. അങ്ങനെ കൊണ്ടുപോയത് കാണ്ഡഹാറിലാണ്. ആ കാണ്ഡഹാറിൽ വിമാനം തടഞ്ഞു വെച്ചിട്ട് പറഞ്ഞു കുറച്ച് ഭീകരരെ വിട്ടുകൊടുക്കണമെന്ന്. അങ്ങനെ മോചിപ്പിച്ച ആളാണ് ഈ മസൂദ് അസർ. ഇയാളിപ്പോൾ വീണ്ടും ഇന്ത്യക്കെതിരായിട്ട് വലിയ ആക്രമണങ്ങൾ പ്ലാൻ ചെയ്യുന്നു, വലിയ ആസൂത്രണങ്ങൾ നടത്തുന്നു. ഇയാളെ എത്രയും വേഗം കൊല്ലുക എന്നുള്ളതാണ് നമ്മുടെ ആത്യന്തികമായ ലക്ഷ്യം. അതുകൊണ്ട് തന്നെയാണ് ഇയാൾ പാകിസ്ഥാനിലില്ല, പാകിസ്ഥാൻ ഇയാൾ എവിടെയാണ് ഒളിച്ചിരിക്കുന്നത് അറിയില്ലെന്നൊക്കെ ഔദ്യോഗികമായി അവർ നിലപാടെടുത്തത്. എന്തായാലും ഈ ബഹാവാൽപൂരിലെ പള്ളിയിൽ ഇയാളുടെ ശബ്ദ സന്ദേശം എത്തിയതോടുകൂടി ഒരു കാര്യം ഉറപ്പാണ്, പാകിസ്ഥാനിൽ തന്നെ ഇയാളുണ്ട്. ഇന്ത്യക്കെതിരായ നിലപാടുമായിട്ട് എപ്പോൾ വേണമെങ്കിലും രംഗത്തിറങ്ങും. അതുകൊണ്ട് തന്നെ ഈ ഫിദായിനുകൾ ഉണ്ട് എന്ന് പറഞ്ഞ് നമുക്കെതിരെ ഒരു ഭീഷണി ഉയർത്തിയാൽ ഇന്ത്യ ഏത് രീതിയിലായിരിക്കും പ്രതികരിക്കുക എന്നുള്ളത് വരും ദിവസങ്ങളിൽ നമുക്ക് നേരിട്ട് കണ്ടറിയാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.